ഒരു കാര്യം കാണിച്ചു തരാം. മഴ പെയ്തുണ്ട് കേട്ടോ. ഒരു പാറ കാണാൻ വന്നിട്ട് ഇത് മഴ പെയ്തോ?
ഹലോ, നമ്മൾ കാടിനുള്ളിലെ കിണർ കാണാൻ പോയ സമയത്താണ് വലിയൊരു മഴ പെയ്തത്.
ഒരു കാര്യം കാണിച്ചു തരാം. മഴ പെയ്തുണ്ട് കേട്ടോ. നമ്മൾ കൊടൻ്റെ ഉള്ളിലാണ്. ക്യാമറ ഒന്നും നനക്കാതെയാണ് കൊണ്ടുപോകുന്നത്. മനസ്സിലായി? നമ്മുടെ ബാഗിലൊരാൾ നിൽക്കുന്നുണ്ട്. ഇങ്ങോട്ട് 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 അങ്ങനൊക്കെ കാണുണ്ടോ? അതാ ഒരു മഴ പെയ്തിട്ട് ഒരു അനക്കല്ല കേട്ടോ. ഡാ ഡാ ഹലോ, നനക്കല്ലേ? ക്യാമറ നനക്കില്ലേ? നല്ല മഴ പെയ്യണ്ടേ? നല്ല മഴയാണ്. കുട ഉള്ളതുകൊണ്ട് കുടൻ്റെ ഉള്ളിലാണ് ഞാൻ നിൽക്കണത്. നല്ല രസം അവിടെ മഴ പെയ്യുമ്പോൾ കാണാൻ. നിങ്ങളൊന്ന് സൈഡാവേ, സൈഡ് നിൽക്കി. അവൻ പോയിട്ടോ? ഇല്ലല്ലോ, നിൽക്കുന്നു.
എന്താ ഒരു സാധനം വള്ളി തൂങ്ങി കിടക്കുന്ന. അതിൽ ആ വെള്ളത്തിൽ കൂടി പൊടി, ആ വെള്ളത്തിൽ കൂടി പൊടി പാത്തുമ്മ.
മഴ ചതിച്ചുല്ലേ? ഒരു പാറ കാണാൻ വന്നിട്ട് ഇത്
അങ്ങനെ ഇങ്ങനെ മഴ ഒന്നും തോരില്ല എന്ന് ഉറപ്പായപ്പോഴാണ് കുടൻ്റെ പുറത്തൊന്നിറങ്ങി മഴ കൊള്ളാന്ന് വിചാരിച്ചത്. കുറെ കാലമായിട്ടോ ഇങ്ങനെ ഒരു മഴ കൊണ്ടിട്ട്. ജൂൺ മാസത്തിലെ monsoon മഴ എന്ന് പറയുന്നത് മലയാളികൾക്കൊന്നും ഒരു വികാരമാണല്ലോ.
ഏതായാലും നനഞ്ഞു. ഇനിയിപ്പോ കുളിച്ച് കയറാന്ന് വിചാരിച്ചു. പക്ഷെ ക്യാമറ നനക്കാൻ പാടില്ല. ക്യാമറ അല്ല, ഞാൻ മാത്രം നനഞ്ഞു.
ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ഇതുപോലെ മഴ കൊള്ളാനൊന്നും സമ്മതിക്കൂലായിരുന്നു കേട്ടോ. മഴ കൊണ്ടാൽ പനി വരുമെന്ന് പറയും. ഇനി അഥവാ മഴയത്ത് ഇറങ്ങിയാലോ അടി കിട്ടുകയും ചെയ്യും. ഇൻസ്റ്റഗ്രാമിൽ എവിടെയോ വായിച്ചു മറന്ന ഒരു വരിയുണ്ട്. ഹുസ്ന നസറിന്റെ പോസ്റ്റിൽ എവിടെയോ കണ്ടതാണേ. ചെറിയൊരു പനി വരുമെന്ന പേടിയിൽ നമ്മൾ എത്ര മഴക്കാലത്തിന്റെ ഓർമ്മകളാണ് നഷ്ടപ്പെടുത്തി കളഞ്ഞത് എന്ന തരത്തിലായിരുന്നു കേട്ടോ അതിൻ്റെ ഒരു അർത്ഥം വരുന്നത്. വലിയൊരു കനത്ത മഴയൊന്നും ഇല്ലാത്തത് കൊണ്ടും ഇടിമിന്നലൊന്നും ഇല്ലാത്തത് കൊണ്ടും ആ മഴ നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റിയേ. നമ്മളങ്ങനെ നടന്നു പോകുന്ന സമയത്താണ് അവിടെ കുറച്ച് പൂക്കൾ പൂത്ത് നിൽക്കുന്നത് കണ്ടത്.
കാട് പിടിച്ചെടുക്കുന്ന ഇടങ്ങളുടെ ഒക്കെ ഒരു ഓരത്ത് കാണുന്ന ഒരു പൂവാണ് കൊങ്ങിണിപ്പൂ എന്ന് പറയുന്നത്. പല കളറിൽ അത് കാണാറുണ്ട്. ഇവിടെ ഒരു ഓറഞ്ച് പൂവാണ് കണ്ടത്. ഞാനിപ്പോൾ അതിൻ്റെ കായ തിന്നാൻ പറ്റും. ഞാനത് ഉണ്ടോയെന്ന് നോക്കാൻ വേണ്ടി പോയതായിരുന്നു, പക്ഷെ അത് അവിടെ ഇല്ല. കായല്ലെങ്കിൽ എന്താ, കൊങ്ങിണിപ്പൂ ഉണ്ടല്ലോ. കൊങ്ങിണിപ്പൂ മാത്രമല്ല, ബോണസായിട്ട് ഒരു വെള്ള കളറുള്ള ഒരു പൂ കൂടെ കിട്ടിയേ. പക്ഷെ അതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. ഇവിടുന്ന് വിഷക്കായ പറിച്ചു തിന്നതിൻ്റെ ഓർമ്മയിലാണ് കേട്ടോ ഞാനത് പറിക്കുന്നതൊക്കെ.
കൊങ്ങണി കൊങ്ങിണിപ്പൂവാണ് ഗൈസ്. ഇതിനെന്താ പറയാ, ഇതിനെന്താ പേര് പറയാ? ഏ പാലപ്പൂവാ അല്ലല്ലോ, കൊങ്ങിണിന്റെ കായ് തിന്നാൻ പറ്റില്ലേ? ഒരു മഞ്ഞ കളറുള്ള, പക്ഷെ അതിവിടെ ഇല്ല. രസമുണ്ടോ?
ചെറിയൊരു മഴ പെയ്താൽ തന്നെ മഞ്ഞ് മൂടുന്ന സ്ഥലങ്ങളാണ് കാടുകൾ. ഒരു മഴ പെയ്യുമ്പോഴേക്ക് പുക പോലെ പറന്നു പൊങ്ങുന്ന കോടമഞ്ഞാണ് ആ കാണുന്നത്. ആ കാടിന്റെ അപ്പുറത്തുള്ള തോട്ടം കണ്ടില്ലേ? റബ്ബർ കൃഷിക്ക് ശേഷം നട്ടിട്ടുള്ള കൈതച്ചക്കത്തോപ്പുകളാണ് അത്. അങ്ങനെ മഴയൊക്കെ കണ്ട് വൈകുന്നേരമൊക്കെ ആയപ്പോൾ നമ്മളങ്ങനെ മെല്ലെ മെല്ലെ യാത്രയായി. നിങ്ങളുടെ മഴയോർമ്മകൾ എന്തൊക്കെയായിരുന്നെന്ന് ഒന്ന് കമന്റ് ചെയ്യണേ.